കാരണം അപ്പോൾ എൻ്റെ ഒരു കഴിഞ്ഞ ദിവസം ഒരു പോലീസ് വേഷത്തിലുള്ളൊരു സ്റ്റില്ല് പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അത് നമ്മുടെ CI Gabriel എന്ന് പറഞ്ഞ ഒരു വെബ് സീരിയലാണ്. ഉടൻ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കും. എൻ്റെ ഫോട്ടോ ഷൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് നമ്മുടെ ആശംസകൾ പറയാനായിട്ട് നമ്മുടെ അഭിലാഷ് ആട്ടം എത്തിയിരിക്കുന്നു.
ബ്രൈറ്റും ഉണ്ടായിരുന്നല്ലോ.
പറഞ്ഞു ആട്ടെ.
നമസ്കാരം. ബ്രൈറ്റും പെരേരയും നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു പോലീസ് വേഷത്തിൽ. അപ്പോൾ കുറേ വിവാദമൊക്കെ ഉണ്ടായല്ലോ, ഫോട്ടോ ഷെയർ ചെയ്യുകയും പല പല മാധ്യമങ്ങളിൽ വരികയൊക്കെ ചെയ്തല്ലോ. പിന്നെ സുരേഷ് ഗോപി ചേട്ടൻ്റെ കൂടെ അഭിനയിക്കണം എന്നുള്ള പോസ്റ്റ് വരെ വന്നായിരുന്നല്ലോ.
പിന്നെ ബിബിയേട്ടൻ കമൻ്റ് അടിച്ചു.
ആ ബിപിൻ ജോർജ് അത് എന്ത് കമൻറ്റ്?
ബിബിയേട്ടൻ ആ All the best.
ആ ശരി. പിന്നെ മല്ലു ട്രോളോ?
മല്ലു ട്രോളനൊക്കെ ട്രോളി.
ആ ശരി. പിന്നെ ഇപ്പോൾ സിനിമാക്കാരൻ ഗിരിയിലേക്ക് വരെ വിളിച്ചിട്ടുണ്ടല്ലോ. ഇതെല്ലാം പോലീസ് വേഷം ഇഷ്ടപ്പെട്ടിട്ട് വിളിച്ചതാണോ?
ആ സിനിമാക്കാരൻ രീതി പോലീസ് വേഷമല്ല, വേറെ ഒരു വേഷം.
പിന്നെ തന്നെ ഇത് കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ചിലർ വയറ് ചാടി എന്ന് പറഞ്ഞില്ലേ, തനിക്ക് എന്തെങ്കിലും സങ്കടം തോന്നിയോ? അതായത് ഇൻ ചെയ്ത് നിന്നപ്പോൾ വയറ് ചാടി പോലീസ്.
കാരണം സങ്കടം തോന്നിയില്ല. കാരണം ഞാൻ സിനിമയിൽ പലപ്പോഴും പോലീസ് വേഷങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ പോകുമ്പോൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല. പാസിംഗ് റോള് പോലും നമുക്ക് പോലീസ്.
ഇതൊരു കോമഡി ആയിട്ട് ചെയ്താണോ അത് ആക്ഷൻ വേഷത്തിൽ ചെയ്യാനുള്ള സംഭവമാണോ?
ഇതൊരു റീലിൽ കോമഡിയായിട്ട് ചെയ്താ. പക്ഷേ ഇനി വരാൻ പോകുന്നത് ഒരു വെബ് സീരിയൽ എന്തായാലും ഒരു ആക്ഷൻ ഓറിയന്റഡ് ആയിരിക്കും.
ഉം.
ഒരു പൃഥ്വിരാജ്, സുരേഷ് ഗോപി, ലാലേട്ടൻ, മമ്മൂക്ക ചെയ്ത ക്യാരക്ടർ വെച്ച് നോക്കുമ്പോഴുള്ള ഡിഫറൻസ് ഉണ്ടാവും.
ഉം. ഓ ഉം. ആ അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിച്ചല്ലേ നമ്മുടെ ഈ ഓ വേറെ കാര്യം ചോദിച്ചേ, ഇപ്പൊ ഈ മമ്മൂക്ക, ലാലേട്ടൻ, സുരേഷ് ഗോപി ചേട്ടൻ, ദിലീപേട്ടൻ അവരൊക്കെ പോലീസ് സ്റ്റേഷൻ ചെയ്യല്ലോ, പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, ഉണ്ണി മുകുന്ദൻ, ഉണ്ണി മുകുന്ദൻ അങ്ങനെയുള്ള ആളുകൾക്ക് ശേഷം, ടോവിനോ പോലത്തെ ആളുകൾക്ക് ശേഷം പെരേരയാണ് ഇനി മലയാള സിനിമയിൽ പോലീസ് വേഷത്തിൽ വരുന്നതെന്ന് കേട്ടു.
ഞാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ കോമഡി തോന്നിപ്പോകാം. ആ ദിലീപേട്ടൻ ഇൻസ്പെക്ടർ ഗരുഡനിൽ ചെയ്തു, ഇപ്പം CID മൂസയിലും ചെയ്തു. ഉണ്ണിമുകുന്ദൻ. ആ
എൻ്റെ ഒരു കേട്ടറിവാണ്, ഒരു സിനിമ മാധ്യമ വാർത്തയിൽ കേട്ടതാണ്.
അതെ അതെ അതെ.
അത് സത്യമായിരിക്കുമോ?
അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ വിളിച്ചാൽ പോകും പോലീസ് വേഷങ്ങൾ.
ആ.
കാരണം നമ്മളെ ഒമറിക്ക് ഒരു സെറ്റിൽ പറഞ്ഞായിരുന്നു, സെറ്റിലല്ല ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ ഇപ്പോൾ സിനിമ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഓരോരോ കണ്ടന്റുകൾ ചെയ്യുക, ഷോർട്ട് ഫിലിമുകൾ ചെയ്യുക.
ഉം, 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 ഉം. ഓ ഓ അപ്പൊ തമിഴിലേക്ക് വിളിച്ചാലോ?
അതേപോലെ തമിഴിലേക്ക് വിളിച്ചാലും പോകും. ഇപ്പം എന്തായാലും നിലവിലിപ്പോൾ നമ്മുടെ വിനീതേട്ടൻ്റെ വർക്കാണ് ചെയ്യാൻ പോകുന്നത്.
ആ ഏത് പേരെന്താണ്?
CI ഗബ്രിയലിലാണ് ഞാനിപ്പോൾ SI Shankardas എന്ന കഥാപാത്രമാണ് ചെയ്യുന്നത്.
ആരൊക്കെയുണ്ട് അതിനകത്ത്?
ഒരു സീരിയസ് ഓറിയൻറ്റഡ് ആണ്.
ആരൊക്കെയുണ്ട്? ആക്ഷൻ ഹീറോ ബ്രൈറ്റ് ഉണ്ടല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം വെബ് സീരിയലാണ്.
ആ ശരി ശരി.
മയത്തൊക്കെ ഫൈറ്റ് ഉണ്ടാവും. അതൊരു മയത്തൊക്കെ ഫൈറ്റ്, മഴ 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 ഫൈറ്റ് ഉണ്ടാവും.
മഴയത്തുണ്ടല്ലേ? മഴയാണോ മഴയാണോ? മഴ. ആ മഴയത്ത് പറ്റുന്നുണ്ട്. അപ്പം നനയില്ലേ? കോസ്റ്റ്യൂമൊക്കെ നനയില്ലേ തന്നെ?
പിന്നെ കടുവ സിനിമ കണ്ട പോലത്തെ ഉള്ള സീക്വൻസ് ഒക്കെ ഉണ്ടാവും കുറച്ചുകൂടി.
അല്ല, ഈ കോസ്റ്റ്യൂം നനയില്ലേ, മേക്കപ്പൊക്കെ മഴയത്ത്?
ആ ചെളി കുറേ സീക്വൻസ് ഉണ്ട്, ചെളി വീഴുന്ന അങ്ങനെ കുറേ സീക്വൻസ് ഉണ്ട്.
ഓ അത് ശരി ശരി. അപ്പൊ ഗംഭീരമായിട്ട് ഉള്ളൊരു തുടക്കമാണല്ലേ പോലീസ് വേഷം. കാരണം പെട്ടെന്ന് വൈറലായില്ലേ ആ ഫോട്ടോ?
നമ്മൾ ആക്ഷൻ ഹീറോ ബിജു കൂമൻ. അപ്പോൾ ഇപ്പോൾ പല പല സിനിമകളിൽ നിങ്ങൾ കണ്ട പോലീസിനെ വെച്ച് ഇത് വ്യത്യസ്തമായിട്ടുള്ള പോലീസായിരിക്കും.
എനിക്ക് പോലീസ് വേഷം ചേരുവോ?
താങ്കൾ ഈ താടി മീശയൊക്കെ ഒന്ന് വടിച്ചാൽ, മീശ വടിക്കണ്ട, താടിയൊന്ന് വടിച്ചാൽ,
അല്ല അതൊക്കെ, പക്ഷെ അതല്ല, ഈ എനിക്ക് താടി ഉണ്ടെങ്കിലും പോലീസായിട്ട് ചേരുവോ?
ഇല്ലില്ല, താടിയൊന്ന് വടിച്ചാലേ പോലീസിലൊക്കെ കിട്ടുള്ളൂ.
നമ്മളിപ്പോ അല്ല, ചിലവർ പറഞ്ഞു അങ്ങനെ മമ്മൂക്കാനെ പോലെ ഇരിക്കും പോലീസ് വേഷം ചെയ്താ.
മുടിയൊന്നും ഏയ് ഇല്ലില്ല, താടി വടിച്ചാലേ പോലീസാവുള്ളൂ.
അത് കളിയാക്കിയതാണ് ആൾക്കാരെ
താടി ഉണ്ടെങ്കിൽ താങ്കൾക്ക് മറ്റേ കുറച്ച് ഒരു മുടി വെപ്പുടി വെച്ചാൽ താങ്കൾക്ക് പള്ളിയിലച്ഛനാകാം.
ആണോ?
അല്ലാണ്ട് ഇപ്പോൾ
അല്ല, ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോലീസ് ആയി കഴിഞ്ഞാൽ ചേരുവോ?
ഇല്ല, താങ്കൾക്ക് പള്ളിയിലച്ഛനാകാനേ പറ്റുള്ളൂ ഈ വേഷത്തിൽ, അല്ലെങ്കിൽ കള്ളൻ.
ആണോ? അല്ല അല്ല, സുരേഷ് ഗോപി ചേട്ടനെ പോലെയൊക്കെ പോലീസ് വേഷം എനിക്ക് ചേരുമെന്ന് പറഞ്ഞു. അതൊക്കെ ചുമ്മാ പറഞ്ഞു. കള്ളനോ?
എനിക്കല്ലേ പറഞ്ഞത്, എനിക്ക് ചേരുമെന്നല്ലേ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ പറഞ്ഞത്. സുരേഷ് ഗോപിയോട് അഭിനയിക്കണമെന്നൊക്കെ പലരും കമന്റ് ചെയ്യുന്നുണ്ട്.
ആണോ? പിന്നെ ചിലർ പറഞ്ഞു സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ എനിക്കാണ് സൗന്ദര്യം കൊള്ളുന്നത്, എനിക്ക് സൗന്ദര്യം ഇല്ലയെന്നും പറയുന്നുണ്ടല്ലോ.
അപ്പോൾ നിങ്ങൾ CI ഗബ്രിയലിൽ ഏറ്റെടുത്തതിന് നന്ദിയുണ്ട്. ഇനിയും ഷൂട്ട് എന്തായാലും ഡിസംബറിലൂടെ തുടങ്ങും.
എന്നാ ഷൂട്ട് തുടങ്ങണേ?
നവംബറിലൂടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും പോസ്റ്ററൊക്കെ വരും.
അല്ല, ഇതിന്റെ പേരിൽ ജിമ്മിൽ വല്ലതും പോകുന്നുണ്ടോ ഇനി?
ആ, ജിമ്മിൽ പോകണം, തൃശ്ശൂർ പോകാനൊക്കെ ഉണ്ട്, പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന നടക്കട്ടെ.
തൃശ്ശൂരാണ് ജിമ്മ്. അല്ല, ജിമ്മിൽ പോകണ്ടോ?
ഇപ്പം ഞാൻ പറയാൻ കാര്യങ്ങളെത്താം.
ജിമ്മ്
അപ്പോൾ ആ ടൈം ആശംസ പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞോ.
ആശംസ. അപ്പോൾ നമ്മുടെ ബ്രൈറ്റ് നായകനായിട്ട് എത്തുന്ന Alin Jose Perera guest appearance വേഷം ചെയ്യുന്ന ആ ക്യാരക്ടറാണെങ്കിലും ഗസ്റ്റ് അപ്പിയറൻസ് ആണല്ലോ ജനങ്ങളുടെ മനസ്സിൽ.
ഗസ്റ്റ് അപ്പിയറൻസ് അല്ല കേട്ടോ, ക്യാരക്ടറാണ് അത്യാവശ്യം. ആ,
അപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന Gabrial എന്ന ഒരു വെബ് സീരീസ് ആരംഭിക്കുകയാണ്. കുറ്റാന്വേഷണ വെബ് സീരീസാണ്. അപ്പോൾ അതിൽ ഒരുപാട് സസ്പെൻസ് ഉണ്ട്, ഒരുപാട് താരങ്ങളുണ്ട്. ഇപ്പോൾ പുറത്തു വിടുന്നില്ല അല്ലേ?
okay, thank you, thank you. Okay.